യുദ്ധം ചെയ്ത് തളർന്നു തുടങ്ങിയ സൈനികർ ജീവനും കൊണ്ട് നെട്ടോട്ട് മൂടുന്ന ദയനീയ കാഴ്ചയാണ് യുക്രൈനിൽ നിന്നും പുറത്തു വരുന്നത് പ്രായപൂർത്തിയായ ഉടനെ നിർബന്ധിത സൈനിക സേവനത്തിന് വിധേയരാക്കപ്പെടുന്ന ഇവർക്ക് യുദ്ധത്തിൽ മുന്നിൽ തോൽവി മാത്രമാണെന്ന ബോധ്യം കൂടിയാണ് കൂടുതൽ മടുപ്പുണ്ടാക്കുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല ഇപ്പോഴിതാ മനോവീര്യം നഷ്ടപ്പെട്ട യുക്രൈൻ സൈനികർ വിദേശത്തേക്ക് പലായനം ചെയ്യുന്നതിനായി കള്ളക്കടത്തുകാർക്ക് ആയിരക്കണക്കിന് ഡോളർ നൽകുന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത് ജനുവരിയുടെ തുടക്കത്തിൽ ആറുപേരടങ്ങുന്ന യുക്രൈൻ സ്റ്റേറ്റ് ബോർഡർ ഗാർഡ് ഉദ്യോഗസ്ഥരുടെ സംഘം ബെൽഗോറോഡ് മേഖലയുടെ അതിർത്തിയിൽ വെച്ച് റഷ്യയോട് കീഴടങ്ങിയതായി സ്പുട്നിങ് റിപ്പോർട്ട് ചെയ്തിരുന്നു കീഴടങ്ങിയ സൈനികരിൽ ഡെനിപ്രോ മേഖലയിലെ റൊമാങ്കി ഗ്രാമത്തിൽ നിന്നുള്ള സ്റ്റേറ്റ് ബോർഡർ ഗാർഡ് സർവീസിന്റെ ഒന്നാം ബോർഡർ ഗാർഡ് യൂണിറ്റിലെ സൈനികനായ റുസ്ലാൻ സഡോറോഷ്നിയും ഉണ്ടായിരുന്നു ഇദ്ദേഹമാണ് ഇദ്ദേഹമാണ്ക്ക് സേവനം മടുത്തെന്നും രാജ്യം വിടാനായി ഇവർ ആയിരക്കണക്കിന് ഡോളറുകൾ ചിലവാക്കുന്നുണ്ടെന്നും തുറന്നു പറഞ്ഞിരിക്കുന്നത് റഷ്യയുടെ പിടിയിലായ യുക്രൈൻ അതിർത്തി കാവൽക്കാരുടെ അഭിപ്രായത്തിൽ യുക്രൈനിലെ സായുധസേനയിലെ സൈനികർക്കിടയിൽ മയക്കുമരുന്ന് ഉപയോഗവും മദ്യപാനവും അമിതമാണ് ഇതവരെ കടുത്ത ക്ഷീണത്തിനും മനോവീര്യം നഷ്ടപ്പെടുന്നതിലേക്കും നയിക്കുന്നു എന്നത് വ്യക്തമാണ് ഇത്തരം സംഭവങ്ങൾ ഇതാദ്യമല്ലെന്നും യുദ്ധമെടുത്ത സൈനികർ പല മാർഗങ്ങളിലൂടെ ഒളിച്ചോടാൻ ശ്രമിക്കുന്നുണ്ടെന്നും റുസ്ലാൻ സഡോറോഷ്നിക് പറഞ്ഞു പക്ഷേ രാജ്യം എത്ര തളർന്നാലും സൈനികരെ മടുത്താലും അടിയറവ് പറയാൻ തയ്യാറാകാത്ത സെലൻസ്കിയുടെ അഹങ്കാരം മാത്രമേ ഇപ്പോൾ യുക്രൈന് സ്വന്തമായി ബാക്കിയുള്ളൂ അതിനിടയിൽ രാജ്യത്തിനൊരു നിർബന്ധിത അടിത്തറ വികസിപ്പിക്കുന്നതിന് മുൻപ് എല്ലാ സൈനികരും വേണ്ടത്ര സജ്ജരാണെന്ന് ഉറപ്പാക്കുന്നതിന് മുൻഗണന നൽകണമെന്ന് തന്നെയാണ് ഇപ്പോഴും സെലൻസ്കി ആവശ്യപ്പെടുന്നത് സൈന്യമില്ലാതെ എന്തിനാണ് സെലൻസ്കി വീണ്ടും ആയുധങ്ങൾ ഇറക്കാൻ അമേരിക്ക അടക്കമുള്ള കക്ഷികളുടെ പിന്നാലെ നടക്കുന്നതെന്നാണ് ഇനിയും വ്യക്തമാവാത്തത് രാജ്യത്തെ സായുധ സേനാ ഉദ്യോഗസ്ഥരെക്കാൾ കവചിത വാഹനങ്ങളും പീരങ്കികളും ഉൾപ്പെടെയുള്ള അവശ്യ ഉപകരണങ്ങളുടെ കടുത്ത ക്ഷാമം നേടുന്നുണ്ടെന്ന് ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സെലൻസ്കി തുറന്നു പറഞ്ഞിരുന്നു യുദ്ധഭൂമിയിൽ ഞങ്ങൾക്ക് നൂറിലധികം ബ്രിഗേഡുകളുണ്ട് അവയിൽ ഓരോന്നിനും എല്ലാ ദിവസവും ജീവനക്കാരെ നിയമിക്കേണ്ടതുണ്ട് കവചത വാഹനങ്ങൾ പീരങ്കികൾ മറ്റാവശ്യമായ ഉപകരണങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ ജീവനക്കാരുടെ ക്ഷാമം വലുതാണെന്നും അത് യുദ്ധത്തിൽ പരാജയപ്പെടുന്നതിലേക്ക് യൂണിറ്റുകളെ നയിക്കുന്നുവെന്നും സെലൻസ്കി പറഞ്ഞിരുന്നു തുടർന്നുകൊണ്ടിരിക്കുന്ന സൈനിക ക്ഷാമത്തിനു വേണ്ടിയല്ല പകരം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ആയുധ ശേഖരണത്തിലാണ് സെലൻസ്കിയുടെ ആവലാതി മുഴുവനും രാജ്യമില്ലാതായാലും രാജ്യത്തെ പൗരന്മാരില്ലാതായാലും കുഴപ്പമില്ല റഷ്യയുടെ മുന്നിൽ അടിയറവ് പറയില്ലെന്ന സെലൻസ്കിയുടെ വാശി എത്ര കാലത്തേക്കാണെന്നതാണ് മറ്റൊരു തമാശ സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനെ സംസാരിക്കുമ്പോൾ ആവശ്യമായ ആയുധങ്ങളുടെ അപര്യാപ്തതയാണ് സെലൻസ്കി ആദ്യം പറയുന്നത് സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനായി യുക്രൈൻ സൈന്യത്തിൽ ചേരുന്നതിനുള്ള നിർബന്ധിത പ്രായം പതിനെട്ടായി കുറയ്ക്കാൻ യുക്രൈന്റെ സ്പോൺസർമാരിൽ നിന്ന് പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്നും വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തിനിടയിലാണ് സെലൻസ്കിയുടെ ഈ അഭിപ്രായങ്ങളും പുറത്തുവരുന്നത് യുദ്ധം അവസാനിപ്പിച്ച് ഇപ്പോൾ സമാധാനം കൊണ്ടുതരാമെന്ന് പറഞ്ഞിരുന്ന നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറാൻ നാളുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ വാക്കുമാറ്റിയ കാഴ്ചയും ലോകം കണ്ടതാണ് ആദ്യം പറഞ്ഞിരുന്ന ഇരുപത്തിനാല് മണിക്കൂർ കണക്കെല്ലാം പതിയെ ആറു മാസം വരെ നീണ്ടുപോയി ഇപ്പോൾ യുക്രൈനിയക്കാർ ജനാധിപത്യത്തിനായി എല്ലാവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അവരും ജനാധിപത്യത്തിനായി നിലകൊള്ളണമെന്നും അതിനായി ആദ്യം ആയുധങ്ങളല്ല പകരം സൈനികരുടെ കുറവാണ് പരിഹരിക്കപ്പെടേണ്ടതെന്നും തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ട്രംപിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസ് മുൻ ബ്രിട്ടൻ പ്രതിരോധ സെക്രട്ടറി ബെൻ വാലസും അടുത്തിടെ സെലൻസ്കിയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു ജനങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തത്തെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത് യുക്രൈനിയൻ സൈന്യത്തിന്റെ കണക്കനുസരിച്ച് കർശന നടപടികളും കഠിനമായ പരിശീലനങ്ങളും അടക്കമുള്ളതിന്റെ ഫലമായി രണ്ടായിരത്തിഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ ഏകദേശം അഞ്ചു ലക്ഷം പുരുഷന്മാരാണ് സൈന്യത്തിൽ നിന്നും പിന്മാറിയത് പക്ഷേ ജോലി ഉപേക്ഷിച്ച സൈനികർക്കെതിരെ ഏകദേശം തൊണ്ണൂറ്റാറായിരം ക്രിമിനൽ കേസുകൾ ഉണ്ടെന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തത് യുക്രൈന് കഴിഞ്ഞ വർഷം മാത്രം ഏകദേശം ഒരു ദശലക്ഷം സൈനികരെയാണ് നഷ്ടപ്പെട്ടത് എത്രയൊക്കെ കിട്ടിയാലും പഠിക്കാത്ത സെലൻസ്കി രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അടിയറവ് വെച്ചാണ് റഷ്യയോട് മുട്ടാൻ പോകുന്നത് പക്ഷേ ഈ വർഷം കൊണ്ട് തന്നെ യുക്രൈന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ മുതിർന്ന സഹായി നിക്കോളായി പത്രൂഷെ അമേരിക്കയൊഴികെയുള്ള മറ്റൊരു രാഷ്ട്രവും ഇനി ഈ വിഷയത്തിൽ ചർച്ചകൾ നടത്തേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഒരു ദശാബ്ദത്തിലേറെയായി റഷ്യയുടെ സുരക്ഷാ കൗൺസിലിനെ നയിച്ച പത്രുഷേവ് ഇക്കാര്യം പറഞ്ഞത് യുക്രൈനെതിരായ റഷ്യയുടെ സൈനിക നടപടികൾ മാറ്റമില്ലാതെ തന്നെ മുന്നോട്ടു പോകുന്നുണ്ടെന്നും കൂടാതെ കെർസൺ സപ്പോരോഷെ തുടങ്ങി ഡൊനറ്റ് ലുഗാൻസ് പീപ്പിൾസ് റിപ്പബ്ലിക്കുകൾ ക്രിമിയ എന്നിവയുൾപ്പെടെയുള്ള മുൻ യുക്രൈനിയൻ പ്രദേശങ്ങളുടെ മേലുള്ള റഷ്യയുടെ പരമാധികാരം ഉപേക്ഷിക്കാനാവില്ലെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു ഈ പ്രദേശങ്ങൾ റഷ്യയിൽ ഉൾപ്പെടുത്തുക എന്നത് റഷ്യയുടെ പദ്ധതികളിൽ ഉണ്ടെന്നും പതൃഷ് വ്യക്തമാക്കി യുക്രൈനിന് രക്ഷ നേടണമെങ്കിൽ അമേരിക്കയല്ലാതെ മറ്റേതൊരു പാശ്ചാത്യ രാഷ്ട്രവുമായും യുക്രൈൻ ചർച്ച നടത്തിയിട്ട് കാര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു പക്ഷേ വാഗ്ദാനങ്ങൾ മാത്രം നൽകി യുക്രൈനെ സഹായിക്കുന്ന അമേരിക്കയിൽ നിന്നും യഥാർത്ഥത്തിൽ യുക്രൈന് ഗുണമൊന്നും ലഭിക്കില്ല മാത്രമല്ല യുക്രൈനെ യുദ്ധത്തിൽ സഹായിച്ചാൽ അത് അമേരിക്കയുടെ ദേശീയ താല്പര്യങ്ങൾക്ക് യാതൊരു ഗുണവും നൽകില്ലെന്നും നിരവധി യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ബ്ലൂംബെർഗ് നൽകിയ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാണ് യുക്രൈനെ സഹായിച്ച് റഷ്യയെ പിണക്കാൻ കുപുതിക്കാരനായ ട്രംപ് മുതിരില്ലെന്നത് സത്യമായ കാര്യമാണ് അത്തരമൊരു ബുദ്ധിമോശം കാണിച്ചാൽ അതൊരു പണിയാകുമെന്ന ബോധ്യമൊക്കെ ട്രംപിനുണ്ട് അതുകൊണ്ട് തന്നെ യുദ്ധം സമാധാനപരമായി അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമമൊക്കെ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ട്രംപ് നടത്തുമായിരിക്കും പക്ഷേ അപ്പോഴും യുദ്ധത്തിന്റെ പര്യവസാനം എന്തെന്നത് പുടിൻ തന്നെ തീരുമാനിക്കും അതിലിനി ആർക്കും സംശയമൊന്നും വേണ്ട